ടി വി പ്രസാദ്, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് വരേണ്ടതില്ല എന്ന പാർട്ടി നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചു എന്നല്ലേ നമ്മൾ കരുതുന്നത്? കാരണം ആദ്യത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സർപ്രൈസ് എൻട്രി ആണെന്നൊക്കെ പറയുമ്പോഴും വി ഡി സതീശൻ പക്ഷം അറിയാതെ മറ്റുള്ളവർ നീക്കിയ ഒരു നാടകത്തിന്റെ ഭാഗമായിരുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. നേമം ഷജീർ അടക്കം വെറുതെ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ സഭയിലേക്ക് കയറ്റിവിടില്ലല്ലോ. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇങ്ങോട്ട് വരണ്ട, അവിടെ ഇരുന്നാൽ മതി എന്നുള്ള നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ ദിവസം ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നേക്കാം. എന്നിട്ട് പാലക്കാട് സജീവമാകാനുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അതാണോ സാധ്യത ടി വി പ്രസാദ്?
അങ്ങനെ തന്നെയാണ് കരുതുന്നത്. കാരണം അരുൺ അരുൺ പറഞ്ഞതുപോലെ വി ഡി സതീശന്റെ ശക്തമായ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് ആദ്യ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയത്. അതിൽ വി ഡി സതീശന് കടുത്ത പ്രതിഷേധവുമുണ്ട്. ഈ പ്രതിഷേധം പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. ഇനി മറ്റ് ഇനിയൊരു ദിവസം ഇതുപോലെ വി ഡി സതീശന്റെ വാക്ക് കേൾക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയാണെങ്കിൽ വി ഡി സതീശൻ നിയമസഭയിൽ തള്ളിപ്പറയുന്നതടക്കമുള്ള നീക്കങ്ങളിലേക്ക് കടക്കും എന്നൊരു സൂചന പാർട്ടി നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർശനമായി രാഹുലിനോട് ഇനി നിയമസഭയിലേക്ക് തൽക്കാലം പോകേണ്ടതില്ല എന്ന ഒരു നിലപാട് അറിയിക്കുകയും ചെയ്തത്. പക്ഷേ വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് മാത്രമാണ് പിന്നീട് സഭാ സമ്മേളനം ചേരുന്നത് തന്നെ. അതുകൊണ്ട് ആ ഗ്യാപ്പിൽ മറ്റ് പ്രശ്നങ്ങൾ ഒഴിവാവും എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ വെള്ളിയാഴ്ച വരാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നിയമസഭയിലേക്ക് വരേണ്ടതില്ല എന്നുള്ളതാണ് തീരുമാനം. അരുൺ നേരത്തെ പറഞ്ഞ് പറയാൻ വിട്ടുപോയത്, ഇവിടെ നിയമസഭയുടെ മുന്നിൽ പ്രധാന കവാടത്തിൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറുന്ന സ്ഥലത്താണ് രണ്ട് എം എൽ എമാർ നിരാഹാരം ഇരിക്കുന്നത്, ക്ഷമിക്കണം സത്യാഗ്രഹം ഇരിക്കുന്നത്. എ കെ എം അഷ്റഫും സനീഷ് ജോസഫുമാണ്. അഞ്ച് പോലീസുകാർക്കെതിരെ അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നാലേ സമരം അവസാനിപ്പിക്കൂ എന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇനിയിപ്പോൾ കസ്റ്റഡി മർദ്ദനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിയമസഭയ്ക്കകത്തെന്ന പോലെ പുറത്തും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് യു ഡി എഫും കോൺഗ്രസും ഉദ്ദേശിക്കുന്നത്. നിയമസഭാ മാർച്ച് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അത് വലിയ സംഘർഷാവസ്ഥയിലേക്ക് പോകും, വലിയ വാർത്തയായി മാറും. അങ്ങനെ സർക്കാരിനെ കൊണ്ട് നടപടി നടപടി എടുപ്പിക്കാം എന്ന ഒരു തീരുമാനമാണ് ആ പ്രതിപക്ഷ നിലപാടാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗമായി ഉള്ളത്. അതുകൊണ്ട് ഈ സമരം ശക്തമാക്കും. ഈ കസ്റ്റഡി മർദ്ദനത്തിനോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമീബിക് മസ്തിഷ്ക ജ്വരം, അങ്ങനെ സമീപകാലത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം നിയമസഭയുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നതാണ് പ്രതിപക്ഷം പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
Okay okay thank you T V Prasad. മറ്റൊരു കാര്യം കൂടിയുണ്ട് ടി വി പ്രസാദ്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് Rahul Mamkootathil M L A ഒരു കത്ത് നൽകിയിട്ടുണ്ട്. പാലക്കാട് സജീവമാകാനുള്ള നീക്കമാണെന്നറിയുന്നു. പാലക്കാട് നഗരസഭയിലുള്ള ഒരു സുന്ദരം കോളനിയുണ്ട്. ആ സുന്ദരം കോളനിയിൽ എൺപത്താറ് പേർക്ക് മറ്റോ കൈവശാവകാശ രേഖയുണ്ട്. അവർക്ക് പട്ടയം കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട് റവന്യൂ മന്ത്രിക്ക്. പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു കത്തായിട്ട് നമുക്കതിനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
T V Prasad.
അതെ അരുൺ, അതേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കം അതുതന്നെയാണ്. ആ മണ്ഡലത്തിൽ സജീവമാവുക എങ്ങനെ എന്നുള്ളതാണ്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ നിയമസഭയിൽ വരാത്ത ഒരാൾ എങ്ങനെ മണ്ഡലത്തിലേക്ക് വരുന്നു എന്ന വിമർശനം ഒഴിവാക്കുന്നതിന് കൂടി വേണ്ടിയാണ് വി ഡി സതീശന്റെ കടുത്ത എതിർപ്പ് ഉണ്ടായിട്ട് കൂടി കോൺഗ്രസ് പാർട്ടിയിലെ ചില ഉന്നതരുടെ അറിവോടും സമ്മതത്തോടും ആശീർവാദത്തോടും കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ പാലക്കാട്ട് സജീവമാകാനുള്ള നീക്കമാണ് കാണുന്നത് തന്നെ. ഒരുപക്ഷെ ഇനിയിപ്പോൾ വെള്ളിയാഴ്ച കൂടി സഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത് ശനിയാഴ്ചയും ഞായറാഴ്ചയും മണ്ഡലത്തിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഇതിൽ പെട്ടുപോയത് യഥാർത്ഥത്തിൽ വി ഡി സതീശൻ തന്നെയാണ്. പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു സഭാ സമ്മേളന കാലയളവാണ് ഇപ്പോഴുള്ളത്. അതിൽ വേണ്ടത്ര ആക്രമിക്കാൻ കഴിയാതെ പതറുകയാണ് വി ഡി സതീശൻ എന്നുള്ളതാണ്. ആരെന്ത് പറഞ്ഞാലും അവസാനം അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് അവസാനിക്കുന്ന സ്ഥിതി ഉണ്ടാകും. ഇന്നലെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വർത്തമാനം ചെറിയ നാണക്കേടൊന്നുമല്ല കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനും ഉണ്ടാക്കിയത്.
Okay,
അതുകൊണ്ട് തന്നെ ശക്തമായ നിലപാട് വി ഡി സതീശൻ തുടരും. ഒപ്പം മണ്ഡലത്തിലേക്ക് പോകാനുള്ള നീക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായി ഉണ്ടാകും. അത് അരുണത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം തീരുമാനമല്ല, ഉറപ്പായും വി ഡി സതീശനെ എതിർക്കുന്നവർ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒന്നിച്ചു ചേരുന്ന കാഴ്ചയാണ് നമുക്ക് കോൺഗ്രസിൽ കാണാൻ കഴിയുന്നത്.
thank you thank you T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സുനീഷയും ഉണ്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പാലക്കാട്ടേക്കുള്ളൊരു എൻട്രിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. ആ റീ എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കത്ത് ഇപ്പോൾ റവന്യൂ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.